നമസ്കാരം പ്രിയപ്പെട്ട മുഴുവൻ പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില കണക്കുകൾ ദിവസവും നേരത്തെ കൃത്യമായി അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ ഓരോ ദിവസവും രേഖപ്പെടുത്തുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഒരു പവന് അറുപത്തിമൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയും ഒരു പവന് അറുപത്തി ഒൻപത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ വരുന്ന പുതിയ അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.